ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ പല ടൈപ്പ് ലോലിപോപ്പ് കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ ഒന്ന് ഫസ്റ്റ് ടൈം ആയിരിക്കും. ഭയങ്കര ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട്, അതും മുട്ട വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ 3 മുട്ട പുഴുങ്ങിയിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസ് ഉള്ളി, 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് മല്ലിയില, 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനിയിപ്പോൾ അതിലേക്ക് പൊടികളായിട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ അതിലേക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് നമുക്ക് മൈദ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ 1/2 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സൈസിൽ ഞാനിപ്പോൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു മുട്ടയിൽ ഉപ്പും കുരുമുളകും ഇട്ട് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോൺഫ്ലെക്സ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്ന് ഈ മുട്ടയിലും കോൺഫ്ലെക്സിലും മുക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരളവിൽ എനിക്ക് 12-13 എണ്ണം കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ല ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ക്രിസ്പി, ഭയങ്കര ക്രിസ്പിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ക്രിസ്പി ആയിട്ടുള്ള എഗ് ലോലിപോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.